അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബഹുമാനികളെ, ലോകത്ത് ഇന്ന് വിവാദങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആവശ്യത്തിനും ആവശ്യമില്ലാതെയുമുള്ള ഒരുപാട് വിവാദങ്ങളുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഏത് വിവാദം ഇവിടെ ഉണ്ടായാലും അതിലേക്കൊക്കെ അനാവശ്യമായി ആവശ്യമില്ലാതെ ഇസ്ലാമിനെ വലിച്ചഴക്കപ്പെടുകയും മുസ്ലിങ്ങളെ അതിൽ കരുവാക്കപ്പെടുകയും ചെയ്യുന്നതും നമ്മൾ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ലോകത്ത് ഒരുപാട് മതങ്ങൾ, ലോകത്തുള്ള ഒട്ടുമിക്ക മതങ്ങളും മതമില്ലാത്തവരും യുക്തിവാദികളും നിരീശ്വരവാദികളും ഒക്കെയുള്ള രാജ്യമാണ് നമ്മുടെ രാജ്യം. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യവും സ്വാതന്ത്ര്യവും അനുസരിച്ച് ഏത് മതവിശ്വാസിക്കും ഒരു മതത്തിലും വിശ്വസിക്കാത്തവനും അവന് അവൻ്റെ നിലപാടനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്. പക്ഷെ വേണ്ടാത്തതിനും വേണ്ടതിനുമൊക്കെ വെറുതെ വിവാദങ്ങൾ ഉണ്ടാക്കപ്പെടുകയും ഇസ്ലാമിനതിലേക്ക് വലിച്ചഴക്കപ്പെടുകയും ചെയ്യുന്നത് ഒരു ഫാഷനായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പള്ളി വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്, അതിൽ സംശയമൊന്നുമില്ല. അതേപോലെ തന്നെയാണ് നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങളുടെ ആരാധനാലയങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളുടെ ചർച്ചുകളും ജൂതന്മാരുടെ കനീസകളും സിനഗോഗുകളും, അങ്ങനെ ഏതാവട്ടെ എല്ലാ മതത്തിൻ്റെ ആരാധനാലയങ്ങളും അവർക്ക് അവരുടേതായ പ്രത്യേകതകളുള്ളതാണ്. പക്ഷേ സാധാരണക്കാരായ ആളുകൾക്ക് എല്ലാ മതത്തിൻ്റെ ആരാധനകളും ആരാധനാലയങ്ങളും ഒരു കണ്ണിലൂടെ നോക്കിക്കാണുന്ന ഒരവസ്ഥയാണ്. ഓരോ മതത്തിൻ്റെ ആരാധനാലയങ്ങളുടെയും പ്രാധാന്യം വരുന്നത് ആ മതത്തിൻ്റെ അടിസ്ഥാന വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഓരോ മതത്തിൻ്റെ അടിസ്ഥാന വിശ്വാസങ്ങൾ എന്താണോ അതിനനുസരിച്ചിട്ടാണ് ഓരോ വിഭാഗം ആളുകളും ആരാധനകൾ നിർവഹിക്കുന്നതും ആരാധനാലയങ്ങൾ ഉണ്ടാക്കപ്പെടുന്നതുമൊക്കെ. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആരാധനയുടെ അടിസ്ഥാനപരമായൊരു ഭാഗമൊന്നുമല്ല പള്ളി. നമുക്ക് പള്ളി അത്യാവശ്യമുള്ളൊരു കാര്യമൊന്നുമല്ല. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം. ജാബിർ റളിയല്ലാഹു തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട വളരെ പ്രസിദ്ധമായൊരു ഹദീസ് ഇമാം ബുഖാരിയും മറ്റുമൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ജുഇലത്തലി അലി അർളു, എനിക്ക് ഭൂമി മുഴുവൻ മസ്ജിദൻ പള്ളിയാക്കപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ പ്രവാചകരുടെ ഈ സമുദായത്തിന്റെ പ്രത്യേകത, ആരാധനയ്ക്ക് വേണ്ടി പ്രത്യേകമായൊരു സ്ഥലത്തെ ആരാധന നടത്താവൂ, അവിടെ ആരാധിച്ചാൽ മാത്രമേ അള്ളാഹു സ്വീകരിക്കൂ എന്ന യാതൊരു നിബന്ധനയും ഇസ്ലാമിലില്ല. അതുകൊണ്ട് തന്നെ ഭൂമി മുഴുവൻ എനിക്ക് പള്ളിയാക്കപ്പെട്ടിരിക്കുന്നു. തഹൂറൻ, ഭൂമി ആകമാനം എനിക്ക് ശുദ്ധമാക്കപ്പെട്ടിരിക്കുന്നു, വൃത്തിയുള്ളതാക്കപ്പെട്ടിരിക്കുന്നു. ഫഅയ്യുമാ റജുലിൻ മിൻ അദ്റകത്തുഹു സ്വലാ, എന്റെ സമുദായത്തിൽ ഏതൊരാൾക്ക് എവിടെ വെച്ച് നിസ്കാര സമയം എത്തിയാലും, അവൻ എവിടെയായിരുന്നാലും, പാടത്തോ പറമ്പിലോ അല്ലെങ്കിൽ യാത്രയിലോ എവിടെയാവട്ടെ, അവൻ എവിടെയായിരുന്നാലും ഫല്യുസല്ലി, അവിടെ നിസ്കരിച്ചോട്ടെ. അവിടെയാണ് അവൻ നിസ്കരിക്കേണ്ട സ്ഥലം. അല്ലാതെ പള്ളിയിൽ മാത്രമേ നിസ്കരിക്കാവൂ, പള്ളിയിൽ നിസ്കരിച്ചാലേ നിസ്കാരമാകൂ എന്ന വിശ്വാസം നമുക്കില്ല. എന്തുകൊണ്ട്? നമ്മുടെ പള്ളി എന്ന് പറയുന്നത് ദൈവത്തെ പ്രതിഷ്ഠിക്കപ്പെട്ട ഒന്നല്ല. പള്ളിയിൽ ദൈവത്തെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടില്ല എന്നല്ല, പള്ളിയിലെ ഏറ്റവും ആദരണീയ സ്ഥലമായിട്ട് ആളുകളൊക്കെ നോക്കുന്ന സ്ഥലം മെഹ്റാബാണ്. ഇപ്പൊ ഞാൻ നിൽക്കുന്ന സ്ഥലമാണ്. ഇവിടെ നിസ്കരിക്കൽ കറാഹത്താണ്. മദ്രസയിലെ ബുക്കിൽ പോലും പഠിപ്പിക്കുന്നുണ്ട് ഇവിടെ നിസ്കരിക്കാൻ പറ്റൂല. അങ്ങനെ ഒരു പ്രത്യേക സ്ഥലം പള്ളിയിൽ ഉണ്ടാകാൻ പാടില്ല എന്ന നിയമം. പിന്നെ വെള്ളിയാഴ്ച എന്തുകൊണ്ട് ഇമാം വെള്ളിയാഴ്ച അല്ലാത്തൊരു ദിവസം ഞാനിവിടെ നിസ്കരിക്കാറില്ല, ഞാൻ അതിന്റെ പുറത്താണ് നിസ്കരിക്കാറുള്ളത്. വെള്ളിയാഴ്ച മാത്രമേ ഇവിടെ നിൽക്കുള്ളൂ. എന്തുകൊണ്ട്? ആ ഒന്നാമത്തെ സെഫിൽ നിൽക്കുന്ന 10-15 ആളുകളുടെ സീറ്റ് നഷ്ടപ്പെടും, അല്ലെങ്കിൽ സ്ഥലപരിമിതി ഉള്ളത് കൊണ്ട് നമുക്കത് ബുദ്ധിമുട്ടാകും എന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ മിഹ്റാബിലേക്ക് കയറി നിൽക്കുന്നത്. അല്ലാണ്ട് പള്ളിയിൽ പ്രത്യേകമായൊരു സ്ഥലമില്ല. പള്ളിയിൽ അള്ളാഹുവിനെയോ ദൈവത്തെയോ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടില്ല. പള്ളി എന്ന് പറയുന്നത് ഒരു അത്യാവശ്യ കാര്യത്തിന് നിശ്ചിത സ്ഥലം വേണമല്ലോ, അതിനുവേണ്ടി ആളുകൾക്ക് ഒരുമിച്ച് കൂടാൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ട ഒരു സ്ഥലം മാത്രമാണ് പള്ളി എന്ന് പറയുന്നത്. മറിച്ച് മറ്റ് മതവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആരാധനാലയങ്ങളുടെ നിലവാരം ഇങ്ങനെയല്ല. നമ്മുടെ ആരാധനാലയത്തിൽ പെയിന്റ് അടിക്കണത് ആരാ? മിഹ്റാബിനുള്ളിൽ പെയിന്റ് അടിച്ചത് അമ്പിളിയേട്ടനാണ്. നമ്മളാരും അമ്പിളിയേട്ടനോട് മിഹ്റാബിൻ്റെ ഉള്ളിൽ കയറണ്ടെന്നോ മെമ്പറിൽ കയറണ്ട നമ്മ പറയാറില്ല. മൂപ്പര് വരുമ്പോ ആള് തുറക്കും, പെയിന്റൊക്കെ അടിക്കും. ഒരു നിയന്ത്രണം ഇവിടെ ഇല്ല. എന്നാ നേരെ തിരിച്ച് ഇപ്പൊ എൻ്റെ നാട്ടിലെ ഒരു കല്യാണം ഉണ്ടായി, അമ്പലത്തിലെ ഒരു കല്യാണം. അപ്പൊ പത്തനംതിട്ടയുള്ള പെണ്ണാണ് പെണ്ണ്. അപ്പൊ അമ്പലത്തിലെ പേര് എഴുതി കൊടുത്തപ്പോ ആ പേര് വായിച്ചപ്പോ അമ്പലത്തിലുള്ളവർക്ക് എന്തോ ഒരു പന്തികേട്. അവർ ഈ പെണ്ണിനെ പറ്റി വിശദമായി ചോദിച്ചു. വിശദമായി ചോദിച്ചപ്പോൾ പെണ്ണ് ക്രിസ്ത്യൻ പെണ്ണാണ്, ചെക്കൻ ഹിന്ദു ചെക്കനാണ് എന്ന് അറിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അമ്പലത്തിനുള്ളിൽ കയറാൻ പാടില്ല, അമ്പലത്തിൽ നിന്ന് താലി കെട്ടാൻ പറ്റില്ല, നിങ്ങൾ പുറത്തുനിന്ന് എന്തെങ്കിലും കാട്ടിട്ട് പൊയ്ക്കോളിയും പറഞ്ഞു. അമ്പലത്തിൽ കയറാൻ സമ്മതിച്ചില്ല. അത് അവരുടേതായ മതത്തിന്റെ നിയമമാണ്. എന്തുകൊണ്ടാണതെന്ന് വെച്ചാൽ അവിടെ ഒരാളെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ പള്ളി പോലെയല്ല മറ്റുള്ള ആരാധനാലയങ്ങൾ. മറ്റ് മതത്തിന്റെ ആരാധനാലയങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടേതായ ഇന്നമാ തഅബുദൂന മിൻ ദൂനില്ലാഹി ഔസാന, അവരാരാധിക്കുന്നത് വിഗ്രഹങ്ങളെയാണ്. ആ വിഗ്രഹങ്ങൾ അവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിഗ്രഹങ്ങളെ പ്രതിഷ്ഠിക്കപ്പെട്ട ആ ആരാധനാലയങ്ങളിലേക്ക്, അമ്പലങ്ങളിലേക്ക്, ചർച്ചുകളിലേക്ക് മറ്റുള്ളവർ പ്രവേശിക്കുന്നതും അതേപോലെ തന്നെ അതിന്റെ ആളുകൾ അവിടെ പ്രവേശിക്കുന്നതും ഒരു വ്യത്യസ്തമായ നിലപാടാണ് അവർക്കുള്ളത്. അതിനെ ആരാധിക്കേണ്ടവർ അവരെ ചെല്ലണം.
നമ്മൾ കേട്ടിട്ടില്ലേ എത്രയോ ആളുകൾ ഇപ്പൊ ശബരിമലയിലേക്ക് പോകുന്ന വിശ്വാസികളായ ആളുകൾ എന്തിനാ പോണത്? അവിടെ സ്വാമിയെ കാണാൻ, സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടും എന്നാണ് അവർ പറയുന്നത്. നമ്മൾ ഏത് പള്ളി പോയാലാ നമുക്ക് അള്ളാനെ കാണാൻ പറ്റുക? മക്കത്ത് പോയാലും മദീനത്ത് പോയാലും ലോകത്ത് ഒരു പള്ളി പോയാലും അള്ളാനെ കാണാനും കിട്ടൂല, മോക്ഷവും കിട്ടൂല. അതിന് പ്രത്യേകമായതൊന്നുമില്ല. ആ നിലയ്ക്ക് നോക്കിയാൽ ലോകത്തുള്ള മസ്ജിദുൽ അക്സയും കഅബയും അതേപോലെ മസ്ജിദുൽ അക്സയും ബൈത്തുൽ മുഖദ്ദിസും ഒഴികെ ലോകത്തുള്ള എല്ലാ പള്ളികളും തുല്യമാണ്. ഏത് പള്ളിയായാലും ലോകത്ത് ഒരാള് ഡൽഹി ജുമാ മസ്ജിദിൽ അല്ലെങ്കിൽ മമ്പുറം പള്ളിയിൽ മഞ്ഞക്കുളം പള്ളിയിൽ പോയിട്ട് രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ നേർച്ചയാക്കിയാൽ അയാൾ മഞ്ഞക്കുളത്തേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ണാടി പള്ളി വന്നിട്ട് നിസ്കരിച്ചാലും ആ നേർച്ച വീടും. കാരണം പള്ളി എന്നുള്ള അർത്ഥത്തിൽ ലോകത്ത് ഈ പള്ളി മൂന്ന് പള്ളികൾ ഒഴികെ ബാക്കി എല്ലാ പള്ളിയും തുല്യമാണ്. ഒരു പള്ളിക്കും ഒരു പ്രത്യേകതയും അള്ളാഹുവോ അവന്റെ റസൂലോ പരിശുദ്ധ ഇസ്ലാമോ നിർണയിച്ചിട്ടില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇവിടെയൊന്നും പ്രതിഷ്ഠകളില്ല, ദൈവത്തെ കൊണ്ട് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുകയല്ല. അവിടെയൊക്കെ മറ്റുള്ളവരുടെ നിലപാട് അങ്ങനെയല്ല. അവിടെ ദൈവത്തെ കാണണം. ഗുരുവായൂർ ആളുകൾ പോകുന്നത് എന്തിനാ? ശ്രീകൃഷ്ണനെ കണ്ടു തൊഴുതാനാണ്. അതേപോലെ ചർച്ചുകളിൽ ആളുകൾ പോകുന്നത് എന്തിനാ? അവിടെ കന്യാമറിയത്തിനെയും യേശുക്രിസ്തുവിനെയും അതുപോലെയുള്ള ആയിരക്കണക്കിന് അച്ഛന്മാരുടെയൊക്കെ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ പ്രതിമകളോട് പ്രാർത്ഥിക്കാനും ആ പ്രതിമകളെ ആരാധിക്കാനുമാണ് അവരങ്ങോട്ട് ചെല്ലുന്നത്. അത് അവിടെ ചെല്ലാതെ നടക്കൂല. അവിടെ പോയെങ്കിലേ അത് നടക്കൂ. വീട്ടിൻ്റെ ഉള്ളിൽ അത് നടക്കൂല, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും അങ്ങാടിയിൽ നടക്കൂല. പാടത്തിന്റെ വരമ്പിൽ ദൈവങ്ങളെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അവരുടെ ദൈവവിശ്വാസവും നമ്മുടെ ദൈവവിശ്വാസവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കുന്നത് വലിയ അബദ്ധമാണ്, ചെറിയ അബദ്ധമല്ല. അതുകൊണ്ടാ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഇൻ യദ്ഊന മിൻ ദൂനിഹി ഇല്ലാ ഇനാസ. നിങ്ങൾ എന്ത് പേരിട്ടിട്ട് ആരാധിക്കുന്ന ദൈവങ്ങളായാലും ആ ദൈവങ്ങളൊക്കെ പെണ്ണുങ്ങളാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞാലും വേറെന്തെങ്കിലും പേര് പറഞ്ഞാലും നമ്മൾ കേട്ടിട്ടില്ലേ, അമ്മേ നാരായണ എന്നാ പറയാ, അമ്മേ നാരായണി എന്ന് പറയൂല. അവിടെ മുദക്കറും മുഅന്നസും സ്ത്രീലിംഗവും പുല്ലിംഗവും ഒക്കെ മാറുകയാണ്. അമ്മേ നാരായണ എന്ന് പറയുന്നത് അമ്മേ നാരായണി എന്ന് പറയുന്നില്ല. ആ നിലയിൽ അവർക്കൊരു പ്രത്യേകമായ കാഴ്ചപ്പാട്. അവിടെ അമ്മയാണ്, നാരായണനായാലും അമ്മയാണ് അവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ സ്ത്രീകളെയാണ് അവർ ദൈവമാക്കി ആരാധിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വൈൻ യദഊന ഇല്ലാ ശൈത്വാനം മരീദ. ധിക്കാരികളായ അനുസരണയില്ലാത്ത സൃഷ്ടാവിനെ ധിക്കരിച്ച പിശാചുക്കളെയാണ് അവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. ആ പിശാചിന്റെ പ്രതിഷ്ഠകളെ ആരാധിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ചെല്ലണം. അതിനുവേണ്ടിയാണ് അങ്ങോട്ട് ആളുകൾ ചെല്ലുന്നത്. നമ്മളതിനെതിരല്ല, അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, അവർ പോയിക്കോട്ടെ. പക്ഷെ പള്ളിയിൽ ആരാണുള്ളത്?
ഒരു മുസ്ലിം പള്ളിയിലും ഒരു ദൈവത്തെയും എവിടെയും പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു സംഭവം ഇസ്ലാമിലില്ല. മുസ്ലിങ്ങൾ ആരാധിക്കുന്നത് ഇത്തരം ദൈവങ്ങളെ അല്ല, ജൽപ്പിത കൽപ്പിത ദൈവങ്ങളെ അല്ല. പിന്നെയോ നമ്മളെ പടച്ചവനാരോ ആ സൃഷ്ടാവിനെ മാത്രം ആരാധിക്കുക എന്നതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. പടയ്ക്കപ്പെട്ട ദൈവങ്ങളല്ല, നമ്മളുണ്ടാക്കിയ ദൈവങ്ങളല്ല, ആശാരിമാരുണ്ടാക്കിയതോ കല്ലുപണിക്കാരുണ്ടാക്കിയതോ അല്ലെങ്കിൽ കോൺക്രീറ്റ് കൊണ്ടോ സ്വർണം കൊണ്ടോ ഉണ്ടാക്കിയപ്പെട്ട ദൈവങ്ങളെ അല്ല നമ്മൾ ആരാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കന്യാമറിയമായാലും യേശു ക്രിസ്തു എന്ന് പേരിട്ടാലും ഇനി ഉസൈർ എന്ന് പേരിട്ടാലും വേറെ വല്ല പേരിട്ടാലും ഒക്കെ പ്രതിഷ്ഠകളാണ് അവിടെയൊക്കെ ആരാധിക്കപ്പെടുന്നത്. ആ പ്രതിഷ്ഠകളെ ആരാധന ശരിയാണെങ്കിൽ അവിടെ ചെല്ലണം. അതിന് ചെല്ലുന്നവർ ചെന്നോട്ടെ. ഇതിനെപ്പറ്റി നടക്കുന്ന ചർച്ചകളിലൊക്കെ മുസ്ലിങ്ങളെ കൂട്ടിക്കുഴയ്ക്കുകയാണ്. ഇപ്പോ നമ്മുടെ സാമൂഹിക മാധ്യമങ്ങളിലും മറ്റും TV-യിലൊക്കെ ചർച്ച നടക്കുകയാണ്. ഷർട്ട് ഇട്ടിട്ട് അമ്പലത്തിൽ കയറാൻ പറ്റുമോ പറ്റൂലയോ, ശബരിമലയിൽ പെണ്ണുങ്ങളെ കയറ്റാൻ പറ്റുമോ പറ്റൂലയോ, ഈ ചർച്ചക്കടയിൽ വരികയാണ്. പള്ളിയിൽ മുസ്ലിം പെണ്ണുങ്ങളെ കയറ്റണില്ലല്ലോ, അതിനെതിരിൽ നിങ്ങൾ ആരും ഒന്നും മുണ്ടണില്ലല്ലോ. മുസ്ലിം പെണ്ണുങ്ങളെ പള്ളി കയറ്റാൻ പാടില്ല എന്ന് ഏത് പള്ളിയിലാണ് എഴുതി വെച്ച് നിങ്ങൾ കണ്ടത്? ആ ചോദിച്ച ആർക്കും മറുപടിയൊന്നുമില്ല. ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് അമ്പലങ്ങളിൽ കാണാം, മറ്റുള്ളിടത്തൊക്കെ കാണാം. ഏത് പള്ളിയിൽ ആ പെണ്ണുങ്ങളെ തടയപ്പെട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞില്ല, തംനൗ ഇമാ അള്ളാഹി മസാജിദ് അല്ലാ. പെണ്ണുങ്ങളെ പള്ളിക്ക് വരികയാണെങ്കിൽ വന്നോട്ടെ, അവരെ തടയരുതെന്ന് ഹദീസ് റസൂൽ എന്താ പറഞ്ഞു? എന്തുകൊണ്ടാ? അത് അത്രയേ ഉള്ളൂ. പള്ളി എന്ന് പറഞ്ഞത് ആരാധിക്കാൻ വേണ്ടിയുള്ള സ്ഥലം, ദൈവമില്ല അവിടെ. പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആരാധിക്കാൻ ആ പെണ്ണിനെ സംബന്ധിച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലമെന്ന് പറയുന്നത് ആ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവർ ജീവിക്കുന്ന, അവർ താമസിക്കുന്ന വീടാണ്. കാരണം അവിടെയാണ് ദൈവം, അവിടെയാണ് അള്ളാഹു, അവിടെയാണ് ദൈവം. അല്ലാതെ പള്ളിയിൽ ദൈവത്തെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടില്ല. പ്രതിഷ്ഠിക്കപ്പെട്ടിരുന്നുവെങ്കിൽ പെണ്ണുങ്ങൾക്ക് പള്ളിയിൽ വരൽ നിർബന്ധമാകുമായിരുന്നു. അതില്ലാത്തത് എന്തുകൊണ്ടാ? അതില്ലാത്തത് പള്ളിയിൽ ദൈവത്തെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടില്ലാത്തത് കൊണ്ടാ. പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാജിബ് പറയേണ്ടി വരും. അങ്ങനെ വിശ്വസിക്കുന്നവർ അങ്ങനെ പറഞ്ഞോട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം പള്ളിയിൽ ദൈവമില്ല, ദൈവത്തെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടില്ല, അള്ളാഹുവിന്റെ വിഗ്രഹങ്ങളില്ല, ഏതെങ്കിലും പിശാചിനെ ഇവിടെ കൊണ്ടുവന്ന് ഉപയോഗിക്കപ്പെട്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രപഞ്ചമാകമാനം ഭൂമി എവിടെ പോയാലും നമുക്ക് നിസ്കരിക്കാം. നമ്മുടെ നിസ്കാരത്തിന് പള്ളി തന്നെ വേണമെന്നില്ല. കാരണം നമുക്ക് പ്രതിഷ്ഠയില്ല, നമുക്ക് വിഗ്രഹത്തെ ആരാധിക്കണ്ട, നമ്മുടെ മുമ്പിൽ അങ്ങനെ ഒരു സാധനവും വേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് കാണാം, ഇന്ന അഹബ്ബ സ്വലാത്തിൽ മർഅത്തി, ഒരു പെണ്ണിന്റെ നിസ്കാരത്തിൽ ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട നിസ്കാരം എന്ന് പറയുന്നത് ഫി അശദ്ദി മക്കാനിൻ ഫി ബൈത്തിഹാ ദുൽമത്തൻ, ആ പെണ്ണിന്റെ വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഏറ്റവും ഇരുട്ടുള്ളത് എവിടെയാണോ അവിടെ നിസ്കരിക്കുന്നതാണ് അള്ളാഹുവിന് ഇഷ്ടമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഹദീസ് ഇബ്നു ഖുസൈമ ഉദ്ധരിച്ചതായിട്ട് കാണാം. ഇബ്നു ഖുസൈമ അദ്ദേഹത്തിന്റെ സഹീഹിൽ ഉദ്ധരിച്ചിരിക്കുന്നു. ഈ അർത്ഥത്തിൽ ഒരുപാട് ഹദീസുകൾ കാണാം. ഒരു ഹദീസ് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, ഒരുപാട് ഹദീസുകൾ ഈ അർത്ഥത്തിൽ തന്നെ കാണാം. അതുകൊണ്ടാണ് പള്ളി എന്ന് പറയുന്നത് ദൈവത്തെ പ്രതിഷ്ഠിക്കപ്പെടാത്ത സ്ഥലവും വിഗ്രഹമില്ലാത്ത സ്ഥലവുമായതുകൊണ്ടാണ് ഇവിടെ ദൈവമൊന്നുമില്ല, നിങ്ങൾക്ക് കൂലിയാണോ വേണ്ടത്, എന്നാ വീട്ടിൽ നിസ്കരിച്ചാ മതി. പെണ്ണുങ്ങളോട് അത്രേ പറയുന്നുള്ളൂ. പിന്നെ പുരുഷന്മാർക്ക് സാമൂഹികമായ ഒരുപാട് കാര്യങ്ങളുമായി ഇടപെടണം. വെറും നിസ്കാരം മാത്രമല്ല, അവരുടെ സാമൂഹികമായ കെട്ടുപാടുകളുമായി സമൂഹത്തിന്റെ ഭദ്രതയുമായി ബന്ധപ്പെട്ട സ്ഥലമാണ് പള്ളി. അവിടെ അവർ വരണം, അവർ ദിവസത്തിൽ 5 നേരം വരണം, ആഴ്ചയിൽ ഒരിക്കൽ അതിലേറെ കൂടണം, പിന്നെയോ വർഷത്തിൽ 2 പ്രാവശ്യം പെരുന്നാളിന്റെ പേരിൽ കൂടണം. അത് വെറും ഒരു നിസ്കാരം എന്ന നിലയ്ക്കല്ല. ആ നിസ്കാരമൊക്കെ വീട്ടിൽ പറ്റുന്ന നിസ്കാരങ്ങളാ. വീട്ടിൽ പറ്റാത്തൊരു നിസ്കാരം പള്ളിയിൽ വന്ന് നിസ്കരിക്കാനും പറ്റൂല. ഇതൊക്കെ വീട്ടിൽ പറ്റുന്ന നിസ്കാരങ്ങൾ തന്നെയാ നമ്മൾ ഈ നിസ്കരിക്കുന്ന നിസ്കാരങ്ങളൊക്കെ. അതുകൊണ്ടാണ് അല്ലാഹു തആല പെണ്ണുങ്ങളെ ജുമായിൽ നിന്ന് ഒഴിവാക്കിയത്. ജുമാ ജമാഅത്തുകൾ ഇന്ന് പെണ്ണുങ്ങളെ ഒഴിവാക്കിയത് എന്തുകൊണ്ടാ? മഹാന്മാരായി മാൽ മർഅത്തു ലാ തജിബു അലൈഹൽ ജുമുഅ, പെണ്ണുങ്ങൾക്ക് ജുമാ നിർബന്ധമില്ല എന്ന് നമ്മുടെ ഫിഖിന്റെ കിതാബുകളിലൊക്കെ പറയുന്നു. ജുമാ നിർബന്ധമുണ്ട് എന്ന് ലോകത്ത് മൂക്ക് കീപ്പിട്ടുള്ള ഒരു മുസ്ലിം ഇതുവരെ പറഞ്ഞിട്ടില്ല. അതാ രസമില്ലേ. നമ്മൾ പറയാം, അപ്പൊ മുജാഹിദീങ്ങൾ പറയൂലേ ജമാ, ആർക്കും വാദമല്ല. ജുമാ നിർബന്ധമുണ്ട് എന്നൊരു വാദം മുജാഹിദിനോ ജമാഅത്തിനോ ഇല്ല. പെണ്ണുങ്ങൾ അവിടെ ചെന്ന് പെട്ടാ നിക്കരിച്ചാ ജുമാ ശരിയാകും എന്ന അഭിപ്രായമാണ്. അത്രേ ഉള്ളൂ. അതിനുവേണ്ടി കെട്ടിവലിച്ചു കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയം. ഒരു പെണ്ണ് ജുമാക്ക് പള്ളിയിൽ ചെന്ന് പെട്ടു, അവൾ ലോഹർ നിക്കരിക്കണതിന് പകരം ജുമാ നിക്കരിച്ചു, എന്നാ ആ ജുമാ ശരിയാവുമല്ലോ, ഇനി ലോഹർ നിക്കരിക്കണ്ടല്ലോ എന്നാ. അല്ലാതെ പെണ്ണിന് ജുമാ ഉണ്ട് എന്ന് ജുമാ നിർബന്ധമുണ്ട് എന്ന് മുജാഹിദോ ജമാഅത്തോ ഇക്കാലം വരെ വാദിച്ചിട്ടില്ല. ആകെ കൂടി പറഞ്ഞത് AP Abdul Khader Maulavi Mujahid secretary ആയിരുന്ന കാലത്തൊരു പ്രസ്താവന നടത്തി, സ്ത്രീകൾക്ക് പള്ളിയിൽ നിക്കരിക്കല് പുണ്യമാണ് എന്ന് മൂപ്പര് പറഞ്ഞു. അതിനെതിരിൽ മൗലാന നജീബ് മൗലവി പത്രത്തിലൂടെ പരസ്യം കൊടുത്തു, നിങ്ങൾ ആ വാദം ഇസ്ലാമിനെതിരാണ്, പുണ്യമാണെന്ന് ഹദീസ് കൊണ്ടോ ഖുർആൻ കൊണ്ടോ തെളിയിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ ഞാൻ എവിടെയും വരാൻ തയ്യാറാണ് എന്നും പറഞ്ഞ് വെല്ലുവിളി കൊടുത്തു. വെല്ലുവിളി പരസ്യം കൊടുത്ത മൂപ്പർ അതിന് പ്രതികരിച്ചില്ല. അവസാനം ആമയൂര് മൂപ്പര് മലപ്പുറം ജില്ലയിലെ ആമയൂര് പ്രസംഗിക്കാൻ വന്നപ്പോ ചെറുക്കന്മാരെ കുറിച്ചൊന്ന് ബഹളുണ്ടാക്കി. അപ്പൊ മൂപ്പര് പറഞ്ഞത്, ഞാനൊരു വയസ്സന, നജീബ് ഒരു ചെറുപ്പക്കാരനാ, ചെറുപ്പക്കാരൻ വയസ്സനെ വെല്ലുവിളിക്കാൻ പറ്റുമോ? ആ ചെയ്ത് അതപകടല്ലേ, അതുകൊണ്ടാണ് ഞാനതിന് മറുപടി പറയാത്ത പറഞ്ഞ മൂപ്പര്. ഇത് വെറുതെ പറഞ്ഞല്ല, ആധികാരികമായി പറയും, ഞാനതിൽ ഇടപെട്ടയാളാ, ഈ ആമയൂർ അതിനെതിരെ പ്രസംഗിച്ച ആള് ഞാനാണ്. ഏതാവട്ടെ, അള്ളാഹു തആല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. മൂപ്പര് മുസ്ലിം അല്ല എന്ന് വാദിക്കുന്ന ആളൊന്നുമല്ല ഞാൻ. അയാളെ കാണുമ്പോഴൊക്കെ സലാം പറയാറുണ്ട്. ഞങ്ങൾ ആ നാട്ട് പത്തപ്പെരിയത്ത് പലപ്പോഴും പ്രസംഗത്തിന് പോവാറുണ്ട്. നല്ല ഇടപഴകാൻ പറ്റുന്ന ഒരാളായിരുന്നു അയാൾ, മരിച്ചുപോയി, അള്ള പുറത്തു കൊടുക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞെന്താ, അവർക്ക് പോലും വാദല്ല.
സുന്നത്താന്ന് പോലും തെളിയിക്കാൻ കഴിയില്ല, പിന്നെയല്ലേ ഇപ്പൊ വാജിബ്. അതുകൊണ്ട് വാജിബാന്ന് ആർക്കും ഇതിൽ വാദമല്ല. പക്ഷെ നമ്മളെ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ, തർക്കമുണ്ടാക്കാൻ, അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ഇതൊക്കെയാണ് ഇവിടെ ഉപയോഗപ്പെടുത്തുന്നത് എന്ന കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടത് നല്ലതാണ്. പിന്നെ വയഹ്റുമു അലൈഹിന്ന, നമ്മുടെ കിതാബിൽ കാണാം, വയഹ്റുമു അലൈഹിന്ന, ആ പെണ്ണുങ്ങൾക്ക് ജുമാഅക്കും ജമാഅത്തിനും വരല് ഹറാമാണ്. ഇൻ the ഖൗഫിൽ ഫിത്ന, അതുകൊണ്ട് നാശമുണ്ടാകുമെങ്കിൽ. ഇപ്പുള്ളത് നാശമല്ലാതെ പിന്നെ അതുകൊണ്ട് വല്ല ഗുണമുണ്ടോ? ഇപ്പൊ നാശം തന്നെയുള്ളത്. പെണ്ണ് കാണാൻ ചെക്കന്മാര് പള്ളിന്റെ മുമ്പിൽ പോയി നിൽക്കുക. ജുമാ പിരിയണ നേരത്ത് പെണ്ണ് കാണാൻ പോണത് പള്ളിയിലേക്കാണ്. എത്ര തമ്മാടിത്തരാത് എല്ലാ വൃത്തികേടുകൾക്കും കാരണമായി തീരുമെങ്കിൽ, ഫിത്ന ഭയപ്പെടുന്നുവെങ്കിൽ, അന്യപുരുഷന്മാര് കാണുമെങ്കിൽ, അവരുമായി ഇടപഴകൽ വരുമെങ്കിൽ, ചിരിക്കലും സലാം പറയലും വരുമെങ്കിൽ അത് ഹറാമാണ് എന്ന് എല്ലാ വിഭാഗം ആളുകളും സമ്മതിക്കുന്ന കാര്യമാണ്. നമ്മുടെ മദ്രസയിലെ 6ാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ പുസ്തകത്തിൽ പഠിപ്പിക്കുന്ന വാക്കുകളാണ് ഞാൻ ഈ വായിച്ച വരികൾ. മദ്രസയിൽ പഠിപ്പിക്കുന്ന കാര്യമാണ്, അല്ലാതെ ഹറാമാണ് നിരുപാധികമായി പള്ളിയിൽ കയറൽ ഹറാമാണെന്നില്ല. നമ്മുടെ പുസ്തകത്തിൽ പറയുന്നത് എന്താ? വലിയ അശുദ്ധിയുള്ള പെണ്ണ് പള്ളിയിലൂടെ നടക്കൽ ഹറാമാണ്. അത് ആണിനും അതേ നിയമമാണ്. വലിയ അശുദ്ധിയുള്ള ആണ് പള്ളിയിൽ കയറൽ ഹറാം തന്നെയാണ്. അതേപോലെ തന്നെ പെണ്ണിനും ഒരു വ്യത്യാസവും ഇല്ല ആണും പെണ്ണും തമ്മിൽ. പെണ്ണ് എന്നുള്ള നിലയ്ക്ക് ഒരു അവഗണനയും ഇസ്ലാം വെച്ചിട്ടില്ല. പിന്നെ പള്ളിയിൽ പ്രതിഷ്ഠ ഉണ്ടോ, പള്ളിയിൽ അള്ളുണ്ടോ, എന്നാ പിന്നെ പെണ്ണുങ്ങൾ പള്ളിയിലേക്ക് പോകണം. അങ്ങനെ ഒരു അള്ള പള്ളിയിൽ മാത്രമായിട്ടുള്ള ഒരു അള്ളയിൽ നമ്മൾ വിശ്വസിക്കാത്തത് കൊണ്ടും അള്ളാഹുവിന്റെ പ്രവാചകർ ഭൂമി മുഴുവൻ എനിക്ക് പള്ളിയാക്കപ്പെട്ടു എന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ പഠിപ്പിച്ചത് കൊണ്ടും തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രേഷ്ഠമായത് അവരവരുടെ വീടുകളിൽ നിസ്കരിക്കുക എന്നതാണ്. അതാ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വഖർന ഫീ ബുയൂതികുന്ന, അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം, ദുർവ്യാഖ്യാനങ്ങൾക്കിടയില്ലാത്ത വിധം വളരെ വ്യക്തമായി തന്നെ ഖുർആൻ പറഞ്ഞു, വഖർന ഫീ ബുയൂതികുന്ന, അല്ലയോ പെണ്ണുങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ ഉള്ളിൽ കഴിയുക. വഖർന, നിങ്ങൾ അവിടെ സ്ഥിരപ്പെടുക, നിങ്ങൾ പുറത്തിറങ്ങണ്ട. നിസ്കാരത്തിന്, ജുമാക്ക്, ജമാഅത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പുറത്തിറങ്ങണ്ട. വലാ തബറുജിന തബറുജൽ ജാഹിലിയത്തിൽ ഊല, പണ്ട് കാലത്തെ പെണ്ണുങ്ങൾ പുറത്തിറങ്ങിയിരുന്നത് പോലെ നിങ്ങൾ പുറത്തിറങ്ങരുത്. വാഖിംന സലാ, ആ വീട്ടിൻ്റെ ഉള്ളിൽ നിങ്ങൾ നിസ്കരിക്കുക എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് അതുകൊണ്ടാണ്. ഇത് ഖുർആന്റെ നസ്സാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ സയ്യിദ് അബുൽ അലാ മൗദൂദി അദ്ദേഹത്തിന്റെ തഫഹീമുൽ ഖുർആനിൽ ഈ ആയത്തെ വ്യാഖ്യാനിച്ചിട്ട് അദ്ദേഹം എഴുതുന്നുണ്ട്, വ്യക്തമായി എഴുതുന്നു, വളരെ വ്യക്തമായി. എൻ്റെ വീട്ടിലുണ്ട് അദ്ദേഹത്തിന്റെ തഫഹീമുൽ ഖുർആൻ, 4 വാള്യങ്ങളുള്ള വലിയ ഗ്രന്ഥമാണ്, എൻ്റെ വീട്ടിലുണ്ട് ഖുർആൻ വ്യാഖ്യാനം മൗദൂദി സാഹിബിന്റെ. അദ്ദേഹം പറയുന്നത് ഈ ആയത്ത് എങ്ങനെ വ്യാഖ്യാനിച്ചാലും പെണ്ണ് പള്ളിയിൽ പോകാൻ ഒരു നിയമവും നമുക്ക് അനുവദിച്ചു തരുന്നില്ല. അന്യ പുരുഷന്മാരോടുകൂടെ ഒരുമിച്ച് കൂടാനോ ആടിപ്പാടി വിലസ് നടക്കാനോ ഖുർആൻ അനുവദിക്കുന്നില്ല. അത് നിങ്ങൾക്ക് പറ്റണമെങ്കിൽ മറ്റൊരു ഖുർആൻ നിങ്ങൾ കൊണ്ടുവരണമെന്നാണ് മൗദൂദി സാഹിബ് പറയുന്നത്.
അഹ്സാബ് സൂറത്തിന്റെ ഈ ആയത്തിന്റെ വ്യാഖ്യാനം പരിശോധിച്ചാൽ നമുക്കൊക്കെ കാണാം. ഇനി വേണമെങ്കിൽ അതല്ലാതെ തന്നെ ഇപ്പൊ എന്റെ മൊബൈലിലൊക്കെ ഉണ്ട് ആ ആപ്പ്, മൗദൂദി സാഹിബിന്റെ ഖുർആൻ വ്യാഖ്യാനത്തിന്റെ ആപ്പ് എന്റെ മൊബൈലിലുണ്ട്. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യം പോലും ഇപ്പം ഇല്ല. ആ ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്താൽ ഏതായത്തിന്റെ വ്യാഖ്യാനവും അപ്പം നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും, നമുക്ക് മൊബൈലിൽ കിട്ടും. അതാണ് ഇപ്പൊ മൗദൂദി സാഹിബിന്റെ ഖുർആൻ വ്യാഖ്യാനം എന്നൊക്കെ പറഞ്ഞ. ഞാൻ പറഞ്ഞു വന്നത്, ആ നിലയിലുള്ള ഒരു മതത്തെ ദുർവ്യാഖ്യാനിച്ച് കേടുവരുത്തിയിട്ട് മറ്റുള്ളവർ എന്താ പെണ്ണിനെ പള്ളി കൊണ്ടുപോകാത്തത് എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചുവെങ്കിൽ ഇത് അള്ളാഹുവിനോട് നമ്മൾ ചെയ്യുന്ന വലിയ അപരാധമാണ്. പെണ്ണുങ്ങൾ പള്ളിയിൽ കയറണ്ട എന്ന് ഇസ്ലാമിൽ നിയമമൊന്നുമില്ല, ആരും അത് പറഞ്ഞിട്ടില്ല. പറയുന്നുണ്ട് സുന്നികളിലൊരു വിഭാഗം, അവർക്കും അതേ ഭ്രാന്താ, മറ്റവർക്കുള്ള ആ ഭ്രാന്തിന്റെ നേരെ എതിരി ഭ്രാന്ത് ഇപ്പുറത്തുണ്ട്. അതിന് നമ്മളാളല്ല, അവർ പഠിപ്പിക്കുന്ന പുസ്തകത്തിൽ പോലും, ഞാൻ AP വിഭാഗത്തെയാണ് ഉദ്ദേശിക്കുന്നത്, നീ തിരിഞ്ഞില്ലെങ്കിൽ തിരിഞ്ഞോട്ടെ, ഇരിക്കാനും മടിയൊന്നുമില്ല. അവരുടെ പാഠപുസ്തകത്തിൽ പോലും പെണ്ണ് പള്ളി കയറാൻ പാടില്ല എന്ന് അവരുടെ പുസ്തകത്തിലില്ല. എന്നാലും അവരുടെ മൂല്യന്മാർ പ്രസംഗിക്കുക സ്ത്രീ പള്ളി പ്രവേശം ഇസ്ലാമിക വിരുദ്ധമാണ്. ആ പ്രവേശം എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് അവർക്ക് തിരിഞ്ഞിട്ടില്ല. ഒന്നുകിൽ അല്ലെങ്കിൽ ബോധപൂർവം കളവ് പറയുകയാണത്. സ്ത്രീ പള്ളി കയറണ്ടെന്നൊരു നിയമമൊന്നും ഇസ്ലാമിലില്ല. പക്ഷെ ജുമാ ജമാഅത്തുകൾക്ക് പെണ്ണുങ്ങൾ പള്ളിയിൽ വരണം എന്നൊരു നിയമം ഇസ്ലാമിലില്ലാത്തത് പള്ളി എന്ന് പറയുന്നത് ദൈവത്തെ പ്രതിഷ്ഠിക്കപ്പെടാത്ത സ്ഥലമായതുകൊണ്ടും അവർക്ക് ഏറ്റവും ശ്രേഷ്ഠത അവരവരുടെ വീടുകളിൽ നിക്കരിക്കലാണ്. എന്നാലുണ്ടാവുമല്ലോ ചില ആണുമനസ്സത്തികൾ, അങ്ങനെ ഉണ്ടല്ലോ ഒരു വിഭാഗം. പെണ്ണുങ്ങളുടെ കോലുള്ള ചില ആണുങ്ങൾ ഉണ്ടാവും, ഭർത്താക്കന്മാർ പറഞ്ഞാൽ കേൾക്കാത്ത ചില ആണ് മനസ്സത്തികൾ എന്ന് ഞാൻ അവരെ പറയും, മലയാളത്തിലെ പ്രയോഗം അല്ലെങ്കിലും. ചില മനസ്സത്തികൾ ഉണ്ടാവും, പെണ്ണിന്റെ കോലം ആണിന്റെ മനസ്സ്. അങ്ങനത്തെ ചില പെണ്ണുങ്ങൾ റസൂലുള്ളാഹിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് പള്ളിയിൽ വന്ന് നിക്കരിക്കണം. ഉമ്മു ഹുമൈദിന് സായിദി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിനോട് വന്ന് പറഞ്ഞു, നബിയെ ഞങ്ങൾക്ക് നിങ്ങളുടെ കൂടെ നിക്കരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഉണ്ടാവൂല ഏത് പെണ്ണിനും, ഈമാനുള്ള പെണ്ണിന് ഉണ്ടാവുമല്ലോ. ആരാ ഇമാമ്? അവിടെ ഇബ്രാഹിം തോണിപ്പാടല്ല ഇമാമ്, റസൂലുള്ള ഇമാമ്. അതിന്റെ പിന്നിൽ നിക്കരിക്കണം ഈമാനുള്ള ഏത് പെണ്ണിനും ആഗ്രഹം ഉണ്ടാവൂലേ? അള്ളാഹിന്റെ റസൂലിനോട് വന്നിട്ട് ഈ പെണ്ണ് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുന്നുണ്ട്, പെണ്ണെ നീ നിന്റെ വീട്ടിന്റെ ആ ഹാളിൽ നിക്കരിക്കുന്നതിനേക്കാൾ ഏറ്റവും നിനക്ക് ഖൈറ് നീ നിന്റെ വീട്ടിന്റെ അകത്തളത്തിൽ നിന്റെ മണിയറയിൽ നിക്കരിക്കലാണ്. ആ മണിയറയിൽ നിക്കരിക്കുന്നതിനേക്കാളും നിനക്ക് ഏറ്റവും ഖൈറ് മറ്റാർക്കും പ്രവേശനമില്ലാത്ത രഹസ്യ അറയിൽ പോയി നീ നിക്കരിക്കലാണ് നിനക്ക് ഏറ്റവും ഖൈറ്. ആ നിക്കാരത്തെക്കാളൊക്കെ മോശമാണ്, എല്ലാ നിക്കാരത്തെക്കാളും മോശമാണ് നീ എൻ്റെ പള്ളിയിൽ വന്ന് നിക്കരിക്കുന്ന നിന്റെ നിക്കാരം. അതിന് ഏറ്റവും കുറഞ്ഞ കൂലിയേ കിട്ടുള്ളൂ. നിക്കാരത്തിന്റെ പറന്ന് വീടും കൂലി കുറവാ. പെണ്ണിന് നിക്കാരത്തിന് ഏറ്റവും കൂടുതൽ കൂലി കിട്ടുക എത്രത്തോളം അവൾ വീട്ടിന്റെ ഉള്ളിലേക്ക് വലിയുന്നുവോ അത്രത്തോളം ആ പെണ്ണിന് കൂലി കിട്ടും. ഞാൻ അതിലൊന്നും ഒതുങ്ങാതെ എനിക്ക് കൂലിയല്ല വേണ്ടത്, എനിക്ക് കാട്ടിക്കൂട്ടലാ വേണ്ടത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു പെണ്ണാണെങ്കിൽ അവളെ പറ്റിയാണ് റസൂലുള്ളാഹി തങ്ങള് പറയുന്ന ഹദീസ് ഇമാം അബൂ ഹുറൈറയും ഇബ്നു ഉമറൊക്കെ റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാം. അള്ളാന്റെ റസൂൽ പറഞ്ഞു, ലാ തംനഉ ഇമാ അല്ലാ, പള്ളിയിൽ പോട്ടെ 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 ചോദിച്ചിട്ട് ശല്യം ചെയ്യുന്ന പെണ്ണുങ്ങളെ നിങ്ങൾ തടയരുത്.
തടഞ്ഞ ആ കുടുംബത്തിൽ കലഹമുണ്ടാവും. ആണ് മനുഷ്യത്തികളാണെങ്കിൽ ചിലപ്പോൾ ഭർത്താവിന് തല്ലീന്നും വരും. അപ്പൊ അതുകൊണ്ട് അതിന് നിൽക്കണ്ട. പക്ഷെ വബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, അവരുടെ വീടുകളാണ് അവർക്ക് ഖൈറ്. വീട്ടിൽ നിക്കരിക്കുന്ന പ്രതിഫലം ആ പെണ്ണ് പുറത്തു പോയാൽ കിട്ടൂല, പള്ളി പോയാൽ കിട്ടൂല. ഇത് ആരാ പറയുന്നത്? റസൂലുള്ളാഹി പറയുന്നത്. അതിനപ്പുറം ഒരു മൗലേരി വേറെ ഇല്ലല്ലോ, അതിനപ്പുറം ഒരു ദീനില്ലല്ലോ. വബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, അവർക്ക് പ്രതിഫലവും കൂലിയാണോ വേണ്ടത്? അവരവിടെ വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിക്കരിച്ചാൽ മതി. ഇനി അഥവാ ഒരാണ് മനസ്സെത്തി പെണ്ണിയത്തുനിന്ന് വിട്ടിട്ട് ആണിയത്തുനിന്ന് അധികരിച്ച പെണ്ണാണെങ്കിൽ അവൾ പോയിക്കോട്ടെ. ഫലാത്തുൽ യഖ്റുജ്ന വഹുന്ന തഫ്ലാത്തുൻ, അവൾ നിർബന്ധമായി പോയേ അടങ്ങൂ എന്ന രൂപത്തിലാണ് പെണ്ണെങ്കിൽ അവൾ പോകേണ്ടത്. അവളുടെ വസ്ത്രത്തിൽ നിന്ന് ഏറ്റവും പഴകി ദ്രവിച്ച വസ്ത്രം ധരിച്ചിട്ട് അവൾ പോകാവൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസ് ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാം. എന്താണ് ഏറ്റവും പഴകിയ വസ്ത്രം? ഇപ്പൊ നമ്മുടെ പെണ്ണുങ്ങൾ പുറത്തിറങ്ങുന്ന രൂപമാണ് ഖുർആൻ പറഞ്ഞത്, വലാ തബർറുജ്ന, നിങ്ങൾ അലങ്കാരം കാട്ടി പുറത്തിറങ്ങരുത്. തബർറുജിന് ഖുർആൻ വ്യാഖ്യാനം കാണാം, മൗദൂദി സാഹിബ് തന്നെ കൊടുത്തിരിക്കുന്നത് കാണാം, തഫ്സീറുകളിൽ കാണാം. ഹുവ തബർറുജ് എന്ന് പറഞ്ഞാൽ ഖുർആൻ നിരോധിച്ചത് ഹുവ ഇദാ അറാദത്തിൽ ഖുറൂജ മിൻ ബൈതിഹ, ഒരു പെണ്ണ് അവളുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ ഉദ്ദേശിച്ചാൽ ലബിസത്ത് അഫ്ഖറ സിയാബിഹ, അവളുടെ അലമാറയിൽ അടുക്കി വെച്ചിരിക്കുന്ന ചുരിദാറുകളിൽ വസ്ത്രങ്ങളിൽ ഏറ്റവും പത്രാസുള്ള ഏറ്റവും അലങ്കാരമുള്ള വസ്ത്രമെടുത്ത് അണിഞ്ഞിട്ട് മുഖത്തും മറ്റുമൊക്കെ പുട്ടിയിട്ടിട്ട് പൗഡർ തേച്ച് മിനുക്കിയിട്ട് അവൾ നിലക്കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്നിട്ട് അവളുടെ സൗന്ദര്യം 100% തൃപ്തിയാണെന്ന് ഉറപ്പിച്ചതിന്റെ ശേഷം പുറത്തിറങ്ങുന്ന പെണ്ണ് വലബിസത്ത് അഫഖറ സിയാബിഹ വതജമ്മലത്ത്, എന്നിട്ട് പുറത്തിറങ്ങുന്ന പെണ്ണാണ് ഈ തബറുജ് അലങ്കാരത്തോടൊക്കെ പുറത്തിറങ്ങുന്ന പെണ്ണിനെ അള്ളാഹു നിരോധിച്ചത് എന്ന് ഖുർആൻ വ്യാഖ്യാതാക്കളായ പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിവാദങ്ങളൊക്കെ നമ്മൾ പഠിക്കണം. ആ വിവാദം വരുമ്പോ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ഇവന്മാര് പറയുന്നതല്ല, ഈ യുക്തിവാദികൾ പറയുന്നതല്ല, ഈ മതനിഷേധികൾ പറയുന്നതല്ല. ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് വ്യക്തമായി നമ്മൾ അറിയണം. എന്താണ് ഇസ്ലാം പറയുന്നത്? പെണ്ണ് പള്ളിയിൽ കയറാൻ പാടില്ല. ഇവിടെ പെണ്ണ്, ഇപ്പൊ നമ്മൾ മദ്രസ വരുന്നതിന് മുമ്പ് ഇവിടെ നിസ്കരിക്കാൻ വരുന്ന പെണ്ണുങ്ങളെ ആരെയും ഞങ്ങൾ മടക്കി വിട്ടിട്ടൊന്നുമില്ല. ഒരു പെണ്ണിന്റെ നിസ്കാരം ഇവിടെ നിസ്കരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ആ പെണ്ണ് നിസ്കാരം കളയായ അതിന്റെ കുറ്റക്കാരൻ ഞാനാവും. ഇവിടെ വന്നിട്ട് ഒരു ഭർത്താവ് ചോദിക്കുക, ഉസ്താദ് എൻ്റെ കൂടെ ഭാര്യയും മക്കളൊക്കെ ഉണ്ട്, അവർക്ക് നിസ്കരിക്കണം, നിസ്കാരം കളയാകാൻ പോണ മാരിബി വാങ്ങ് കൊടുക്കല്ലോ പറഞ്ഞ് ഞങ്ങൾ ഞാനൊരു പെണ്ണിനെയും മടക്കി വിട്ടിട്ടില്ല. നിങ്ങളാ മേലെ കയറി നിസ്കരിച്ചോളി, ആണുങ്ങളുമായി കൂടിക്കലരാൻ പറ്റില്ല, മേലെ കയറിക്കോളി, ഒതുണ്ടാക്കിയിട്ട് മേലെ കയറി നിസ്കരിച്ചോളി. ഇവിടെ ഒരുപാട് പെണ്ണുങ്ങൾ നിസ്കരിച്ചിട്ടുണ്ട് ഈ പള്ളിയിൽ. നമ്മളാരും അതുകൊണ്ട് തടഞ്ഞിട്ടില്ല, അതിൽ പിത്തനുണ്ടായിട്ടില്ല. ആണുങ്ങളുടെ ഇടയിൽ വന്നിട്ടോ ആണുങ്ങളെ കാണുന്ന രൂപത്തിലും ആയിട്ടില്ല. നമ്മൾ പള്ളി തടയുന്നവരല്ല. ഇസ്ലാമിൽ അങ്ങനെ നിയമവുമില്ല. പിന്നെ ആരൊക്കെയോ കാട്ടിക്കൂട്ടാൻ നമ്മൾ ഉത്തരവാദിയല്ല. നമ്മുടെ മദ്രസയിൽ പോലും പഠിപ്പിക്കുന്ന പുസ്തകങ്ങളിൽ തന്നെ പെണ്ണ് പള്ളിയിൽ കയറൽ ഹറാമാണ്. എപ്പോ? അവൾക്ക് വലിയ അശുദ്ധി ഉണ്ടെങ്കിൽ, ഫിത്തന പേടിക്കപ്പെടുന്നുണ്ടെങ്കിൽ. ഇത് ആണിനും അതേ നിയമം. ഫിത്തന പേടിക്കപ്പെടുന്ന ആർക്കത്തൊക്കെയോ കടം വാങ്ങി കൂട്ടി കടം വാങ്ങി കൂട്ടിയിട്ട് ഒരുപാട് കടം വാങ്ങിയ ഒരു ചങ്ങയ്യ, അവൻ പള്ളി വരുമ്പോൾ കാണാൻ വിചാരിച്ചിട്ട് ആളുകൾ കടം പുറത്തവരൊക്കെ കൂടി കാത്തു നിൽക്കുന്നുണ്ട്. ജുമായ്ക്ക് ചെന്നാൽ അവർ പിടിച്ച് തല്ലും. എന്നാ അവനിക്ക് ജുമായ്ക്ക് പോക്ക് ഹറാമാണ്, തല്ലുകൊള്ളാൻ വേണ്ടി ജുമായ്ക്ക് പോണ്ടല്ലോ. അതാ ഫിത്തന പേടിക്കപ്പെടുക എന്ന് പറഞ്ഞ അവൻ ജുമായ്ക്ക് പോണ്ട, വീട്ടിൽ നിന്ന് തോർന്ന് നിൽക്കരിച്ചാൽ മതി. അതുകൊണ്ട് ഞാനും അതൊരു ചാൻസായി കണക്കാക്കണം എന്നല്ല ഈ പറഞ്ഞത്. അതാണ് നിയമം. തല്ലുകൊള്ളാൻ വേണ്ടി പള്ളിക്കേക്ക് പോണ്ടല്ലോ. അതാണ് ഫിത്തന പേടിക്കപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ. അത് ആണിനായാലും പെണ്ണിനായാലും അത്തരം ഫിത്തനകൾ വരുമ്പോൾ പള്ളിയിൽ കയറാൻ പാടില്ല, പള്ളിയിലേക്ക് പോകാൻ പാടില്ല. അത് ഇസ്ലാമിന്റെ നിയമമാണ്. അല്ലാതെ നമ്മൾ ആരും അങ്ങനെ നിയമം ഇവിടെ ഇല്ല. ശബരിമലയിലത്തെ നിയമം നമുക്കറിയണ്ട, ചർച്ചുകളുടെ നിയമം നമുക്കറിയണ്ട. നമ്മുടെ പള്ളിയിൽ ദൈവത്തെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടില്ല. ഇതിലേറെ കൂലി, ഇതിന്റെ എത്രയോ ഇരട്ടി കൂലി സ്ത്രീകൾക്ക് ലഭിക്കാൻ അവരുടെ പള്ളികൾ, അവരുടെ വീടുകൾ സഹായകമാണ്. അവിടെ നിസ്കരിക്കുന്ന കൂലിയൊന്നും പള്ളി ഒന്ന് നിസ്കരിച്ചാൽ സ്ത്രീകൾക്ക് കിട്ടൂല. നമുക്കുണ്ട് അതുപോലത്തെ പുണ്യം. ഇവിടെ ഒരാൾ ജമാഅത്തായിട്ട് ലോഹർ നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ സുബഹി നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ ഇശാ നിസ്കരിക്കുന്നു. ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് അവൻ ഇനി സുന്നത്ത് നിസ്കരിക്കണം. ആ സുന്നത്ത് നിസ്കാരത്തിന് എവിടെയാ കൂടുതൽ കൂലി? ഇവിടെയല്ല. വീട്ടിൽ പോയി നിസ്കരിക്കുന്നതിനാ കൂടുതൽ കൂലി. പള്ളിയിൽ വെച്ച് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ കൂടുതൽ കൂലി കിട്ടും വീട്ടിൽ പോയിട്ട് സുന്നത്ത് നിസ്കരിച്ചാല്. പക്ഷെ വീട്ടിലേക്ക് എത്തലും ഉണ്ടാവില്ല, ആ നിസ്കാരം നിസ്കരിക്കലും ഉണ്ടാവില്ല. അവൻ ചായക്കടയിൽ എവിടെയോ കണ്ടവരോട് വർത്താനം പറഞ്ഞിട്ട് ആ നിസ്കാരം അങ്ങോട്ട് പോകും. അതുകൊണ്ട് പള്ളിയിൽ നിസ്കരിച്ചാൽ ആ കിട്ടിയതെങ്കിലും കിട്ടും വിചാരിച്ചിട്ടാ നമ്മളൊക്കെ പള്ളിയിൽ നിന്ന് സുന്നത്ത് നിസ്കരിക്കണത്. ജമാഅത്തായ ഫർള് നിസ്കാരത്തിനേ ഉള്ളൂ പള്ളി ശ്രേഷ്ഠത. സുന്നത്ത് നിസ്കാരത്തിന് വീടാണ് ശ്രേഷ്ഠത. ആണായാലും നമുക്കൊക്കെ നിയമമുണ്ട്. അതൊക്കെ നമ്മുടെ ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീടിന്റെ ശ്രേഷ്ഠത നമ്മൾ കളയരുത്. അതുകൊണ്ടാ റസൂലുള്ളാഹി പറഞ്ഞ് ലാ തജ്അൽ ബുയൂത്തക്കും ഖുബൂറൻ, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ മക്ബറകളാക്കരുത് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ അതുകൊണ്ടാണ്. നിങ്ങളുടെ വീടുകൾ നിങ്ങൾ മക്ബറകളാക്കരുത്, മറയടക്കപ്പെട്ട സ്ഥലം പോലെയാക്കരുത്, അവിടെ നിസ്കരിക്കാൻ പറ്റൂല. മക്ബറയിൽ പോയി നിസ്കരിക്കാൻ പാടില്ല, കറാഹത്താണ്. എന്ന പോലെ നിസ്കരിക്കാത്ത സ്ഥലമാക്കി നിങ്ങളുടെ വീടുകളെ മാറ്റരുത്. വീട്ടിൽ നിസ്കാരം നടക്കണം, അവിടെ പെണ്ണുങ്ങൾ നിസ്കരിക്കണം, ആണുങ്ങൾ സുന്നത്ത് നിസ്കരിക്കണം. അതൊക്കെ നമ്മുടെ വീടുകൾക്ക് കിട്ടുന്ന പുണ്യമാണ്, ബർക്കത്താണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ.